ഒരു ഇടവേളയ്ക്ക് ശേഷം കൊച്ചിയിൽ ഭിക്ഷാടന മാഫിയ സജീവമായിരിക്കുകയാണ്. ഇടപ്പള്ളി, വൈറ്റില എന്നിവിടങ്ങളിലെ സിഗ്നലുകൾ കേന്ദ്രീകരിച്ചാണ് ഭിക്ഷാടന മാഫിയ സജീവമായിരിക്കുന്നത്. ഇതര സംസ്ഥാനത്തു നിന്നുമുള്ള ആളുകളാണ് ഭിക്ഷാടനത്തിനായി എത്തിയിരിക്കുന്നത്. ഇതര സംസ്ഥാനത്തു നിന്നുള്ള വനിതകൾ കൊച്ചു കുട്ടികളെ, പിഞ്ചു കുട്ടികളെ ഉപയോഗിച്ചാണ് ഭിക്ഷാടനം നടത്തുന്നത്. ഇടപ്പള്ളി, വൈറ്റില എന്നിവിടങ്ങളിൽ ഭിക്ഷാടന മാഫിയ ഭിക്ഷാടനം നടത്തുന്നതിൻ്റെ ദൃശ്യങ്ങൾ ഞങ്ങൾക്ക് ലഭ്യമായിട്ടുണ്ട്. സിഗ്നലുകൾ കാത്തുകിടക്കുന്ന വാഹനങ്ങൾക്കരികിലേക്കാണ് ഇത്തരത്തിൽ ഭിക്ഷാടന സംഘങ്ങൾ എത്തിച്ചേരുന്നത്. കൊച്ചു കുഞ്ഞുങ്ങളെ, പിഞ്ചു കുഞ്ഞുങ്ങളെ എടുത്തുകൊണ്ടാണ് ഇവർ വാഹന യാത്രികർക്കിടയിലേക്ക് ഭിക്ഷാടനത്തിനായി എത്തിച്ചേരുന്നത്. കൊച്ചു കുട്ടികളാണ് ഈ മഴയത്തും പൊരി വെയിലത്തുമൊക്കെ കുഞ്ഞുങ്ങളെ ഭിക്ഷാടനം നടത്തുന്നതിനെതിരെയാണ് നമ്മൾ പ്രതികരിക്കുന്നത്. അതിനെയാണ് നമ്മൾ എതിർക്കുന്നത്. സംസ്ഥാന പോലീസിന് പോലും ഇതിന് തടയിടാൻ സാധിക്കുന്നില്ല. കഴിഞ്ഞ മഴക്കാലമായതോടെയാണ് ഇവിടെ നിന്നും ഇതര സംസ്ഥാനക്കാരായ ഭിക്ഷാടകർ അവിടെ നിന്നും മാറി പിന്മാറിയത്. പിന്നീട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ഇവർ ഈ കൊച്ചിയുടെ പല ഭാഗങ്ങളിലും സജീവമായിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആളുകളെ എത്തിച്ചുകൊണ്ടാണ് ഭിക്ഷാടനം നടത്തുന്നത്. ഇവർക്കൊപ്പം പുരുഷന്മാരുമുണ്ട്. ചെറുപ്പക്കാരായ ആളുകൾ കുട വിൽപ്പനയ്ക്കായും ഈ വാഹനങ്ങളിലെ ഗ്ലാസുകൾ കഴുകി വൃത്തിയാക്കുന്നതുമൊക്കെയായി നിൽക്കുന്നതും കാണാം. അവിടെ നിന്നും ആ വാഹന യാത്രികളിൽ നിന്നും നൽകുന്ന ലഭിക്കുന്ന വരുമാനം ഇവർ ഉപയോഗിക്കുന്നു. അതോടൊപ്പം തന്നെയാണ് സമാന്തരമായി ഇവർക്കൊപ്പം തന്നെ എത്തുന്ന വനിതകൾ കുഞ്ഞ് പിഞ്ചു കുഞ്ഞുങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് ഭിക്ഷാടനത്തിനായി വരികയാണ്. കൊച്ചു കുട്ടികൾ, അതായത് പൊരി വെയിലത്ത് കൊച്ചു കുട്ടികളെ എടുത്തുകൊണ്ടാണ് ഈ ഭിക്ഷാടനത്തിനായി ഇവർ വരുന്നത്. ഇത് നമ്മൾ ദൃശ്യങ്ങൾ പകർത്തുമ്പോൾ നമുക്ക് നേരെ ഇവർ ആക്രോശിച്ചുകൊണ്ട് വരുന്നതും ദൃശ്യങ്ങളിൽ കാണാം. ഇത്തരത്തിൽ ഭിക്ഷാടക സംഘത്തിന്റെ ദൃശ്യങ്ങൾ ഞങ്ങൾ ചിത്രീകരിക്കുന്നതിനുള്ള പ്രധാന കാരണം ഇതാണ്. സിഗ്നലുകളിൽ നമ്മുടെ മീഡിയയുടെ വാഹനം കാണുമ്പോൾ തന്നെ ഇവർ മറ്റു വാഹനങ്ങൾക്കിടയിലേക്ക് മാറുകയാണ്, ഒളിഞ്ഞു നീങ്ങുന്ന ആണ് നമ്മൾ കാണുന്നത്. അതിൽ നമുക്കൊരു സംശയം നമുക്ക് തോന്നുന്നു തോന്നുന്നു അതിനാലാണ് ഞങ്ങൾ ദൃശ്യങ്ങൾ പകർത്തിയത്. വ്യക്തമായി പറയാവുന്ന ഒരു കാര്യം, ഇത്തരത്തിലുള്ള സംഘങ്ങളെ, ഈ ഭിക്ഷാടക സംഘങ്ങളെ ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും എത്തിക്കുന്നതിന് വേണ്ടി പ്രത്യേകമായ ഒരു സംഘം തന്നെ, ഒരു മാഫിയ തന്നെ പ്രവർത്തിക്കുന്നു എന്നുള്ളതിന് നമുക്ക് തെളി ഉദാഹരണമാണ്. ഇതിനെ തടയിടുന്നതിന് വേണ്ടി സംസ്ഥാന പോലീസിനൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. ഏറ്റവും തിരക്കേറിയ കൊച്ചി നഗരത്തിലെ ഏറ്റവും തിരക്കേറിയ പ്രദേശമായ ഇടപ്പള്ളി വൈറ്റില, അതായത് പോലീസിന്റെ കൺമുന്നിൽ തന്നെയാണ് ഇത്തരത്തിൽ ഭിക്ഷാടന മാഫിയ അഴിഞ്ഞാടുന്നത്. പിഞ്ചു കുഞ്ഞുങ്ങളെ, ഈ കുഞ്ഞുങ്ങളെ എവിടെ നിന്ന് കൊണ്ടുവരുന്നുവെന്ന് പോലും നമുക്ക് അതിൽ സംശയമുണ്ട്. നമുക്കതിന് കൃത്യമായ ഒരു അന്വേഷണം നടത്താൻ നമുക്ക് കഴിയില്ല. കുഞ്ഞു കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് അവരുടെ കൊച്ചു കുട്ടികളെ കാണിച്ചുകൊണ്ടാണ് ഇവർ ഭിക്ഷയെടുക്കുന്നത്. അത് ശരിക്കും നമുക്ക് അനുവദിക്കാൻ കഴിയത്തില്ലാത്തൊരു കാര്യമാണ്. കാരണം വളരെ വേദന ഉളവാക്കുന്ന ഒരു കാര്യമാണ്. വെയിലത്ത് കുഞ്ഞുങ്ങളെ ഈ വെയിൽ കൊള്ളിച്ചുകൊണ്ടാണ് ഈ ഭിക്ഷാടക സംഘം ഇപ്പോൾ സജീവമായിരിക്കുന്നത്. ആദ്യമേ തന്നെ ഈ ഇവർ തുടങ്ങുന്നത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ, കുറച്ച് രണ്ടാഴ്ചകൾക്ക് മുൻപാണ് ഭിക്ഷാടകർ ഇവിടേക്ക് എത്തിച്ചേർന്നത്. സിഗ്നലുകൾ കേന്ദ്രീകരിച്ച് ആദ്യം ഈ വയസ്സായ ആളുകൾ, വയോധികരായ ആളുകൾ ഭിക്ഷാടനയ്ക്കായി ഭിക്ഷാടനത്തിനായി വന്നു. പിന്നീടാണ് സ്ത്രീകൾ, അതായത് ചെറുപ്പക്കാരായ സ്ത്രീകളെ എത്തിച്ചിരിക്കുന്നു. പിന്നീട് ചെറുപ്പക്കാരായ സ്ത്രീകൾ കുഞ്ഞുങ്ങളുമായി എത്തുകയാണ്. അങ്ങനെ അങ്ങനെ പതിയെ പതിയെ ഇവരുടെ ആളുകളുടെ എണ്ണം വർദ്ധിച്ചു വരുന്നൊരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. കൃത്യമായ നിരീക്ഷണം നടത്തിയതിനു ശേഷം മാധ്യമങ്ങൾ ഇത് നിരീക്ഷിക്കുന്നുണ്ടോ, പോലീസ് ഇത് മുഖവിലക്കെടുക്കുന്നുണ്ടോ തുടങ്ങിയ നിരീക്ഷണം നടത്തിയതിനു ശേഷം ആണ് ഇത്തരത്തിലുള്ള സംഘങ്ങൾ ഇവിടെ ഈ വൈറ്റില ഇടപ്പള്ളി കേന്ദ്രീകരിച്ച് ഭിക്ഷാടനത്തിനായി എത്തിയിരിക്കുന്നത്. ഇവർക്ക് സമാന്തരമായി ഇവർക്കൊപ്പം തന്നെ ഇവരെ നിരീക്ഷിക്കുന്നതിന് വേണ്ടി, ഇവരെ ഇവരെ സംരക്ഷിക്കുന്നതിനായി കുടകൾ വിൽക്കുന്നതിനും മറ്റുമായി ചെറുപ്പക്കാരായ ആളുകൾ നിൽക്കുന്നുണ്ട്. നമ്മൾ എന്തെങ്കിലും ചോദ്യം ചെയ്താൽ, നമ്മൾ ദൃശ്യങ്ങൾ പകർത്തുകയാണെങ്കിൽ അവർ അത് ചോദ്യം ചെയ്തുകൊണ്ട് നമുക്കരിക്കിലേക്ക് വരികയാണ്. അത്തരത്തിലുള്ള ഒരു സംഘമാണ്, ഭിക്ഷാടന സംഘം തന്നെയാണ് ഇപ്പോൾ ഇടപ്പള്ളി വൈറ്റില കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നത്. ഒരുപക്ഷെ അവരുടെ ഉപജീവന മാർഗമാകാം, ഒരുപക്ഷെ പ്രായമായവരുടെ അവർക്ക് ജീവിക്കുന്നതിന് വേണ്ടിയാകാം ഇത്തരത്തിൽ ഭിക്ഷാടനത്തിനായി എത്തുന്നത്. അങ്ങനെ നിരവധി ആളുകൾ നമ്മുടെ കൊച്ചിയുടെ പല ഭാഗങ്ങളിലുമുണ്ട്. പക്ഷേ ഇത്തരത്തിൽ ആരോഗ്യമുള്ള സ്ത്രീകൾ, ആരോഗ്യമുള്ള ചെറുപ്പക്കാരാണ് ഇത്തരത്തിൽ ഭിക്ഷാടനം, കുഞ്ഞുങ്ങളുമായി ഭിക്ഷാടനത്തിനായി എത്തുന്നത്. അതിനെയാണ് ഞങ്ങൾ എതിർക്കുന്നത്. അതിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങൾക്ക് മുന്നിലേക്ക് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഇതിന് അടിയന്തരമായ ഒരു പരിഹാരം ഉണ്ടാകേണ്ടതുണ്ട്. ഇത്തരത്തിൽ എവിടെ നിന്നുമാണ് ഈ സംഘങ്ങൾ ഇവിടേക്ക് എത്തിച്ചേരുന്നതിനുള്ള ഒരു അന്വേഷണം, സമഗ്രമായ ഒരു അന്വേഷണം പോലീസ് നടത്തേണ്ടത് ആവശ്യമായി മാറുകയാണ്. ക്യാമറാമാൻ വിവേക് ജീവനോദിനൊപ്പം C R Shyam, Focus News T V, Kochi.